ദേ നിന്നെ വെയിറ്റ് ചെയ്ത് നിക്കണേ.
എന്തിനാ പോണേ?
വേമാ വേമാ.
ഏഴാറ്റുമുഖം പോണത് എന്തിനാന്ന് പറ.
ഏഴാറ്റുമുഖം പോണത് രാജേഷേട്ടൻ്റെ ഒരു വീഡിയോ എടുക്കാൻ പോണത്. രാജേഷേട്ടനെ വെച്ചൊരു വീഡിയോ ചെയ്യാൻ, ഒരു റീൽസ് ചെയ്യാൻ. അത് രാജേഷേട്ടൻ്റെ ഒരു അതിഗംഭീരമായ ഒരു അഭിനയമായിരിക്കും നമ്മൾ അതിൽ കാണാൻ പോണേ. ഒക്കെ ആയിക്കോളും.
2 ദിവസം മുൻപ് നമ്മുടെ ചാനലിൽ ഒരു short video upload ചെയ്തിട്ടുണ്ടായിരുന്നു. മഹേഷിന്റെ പ്രതികാരം എന്ന സിനിമയിൽ ഫഹദ് ഫാസിലിന്റെ ഇൻട്രോ സീനായ ആ ചെരുപ്പ് കഴുകുന്നതും കുളിക്കുന്നതും ആ ഒരു കൊടംപുളി കിട്ടുന്നതൊക്കെ ഒരു സീനായിരുന്നു നമ്മൾ റീക്രിയേറ്റ് ചെയ്തത് കേട്ടോ. അപ്പൊ ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ ആ ഒരു short video എടുക്കാനായിട്ട് നമ്മൾ ചെയ്ത എഫേർട്ടും ആ Behind the camera സീനുകളൊക്കെയാണ്. അപ്പോൾ താല്പര്യമുള്ള ഒരു വീഡിയോ കാണുക, അല്ലാത്തവർക്ക് സ്കിപ്പ് അടിച്ച് പോവാം. അപ്പോൾ ഈ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിങ്ങനൊരു വീഡിയോ എടുക്കാനായിട്ട് തീരുമാനിച്ചപ്പോൾ നമ്മുടെ മനസ്സിലേക്ക് ആദ്യം വന്നൊരു സ്ഥലം എന്ന് പറയുന്നത് നമ്മുടെ ഏഴാറ്റുമുഖം തന്നെയാണ് കേട്ടോ. ഏഴാറ്റുമുഖം നമ്മുടെ വീട്ടിൽ നിന്ന് ഏകദേശം ഒരു 8-10 കിലോമീറ്റർ ഉള്ളൂ ഏഴാറ്റുമുഖത്തേക്ക്. അപ്പോൾ ഏഴാറ്റുമുഖത്ത് വെച്ചാണ് നമ്മൾ ഈ ഒരു സീനൊക്കെ എടുത്തത് കേട്ടോ. ഒരു മിനിറ്റുള്ളൊരു ഷോർട്ട് വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ മൊത്തം എടുത്ത വീഡിയോ ഏകദേശം ഒരു 3/4 മണിക്കൂറോളം വീഡിയോസ് നമ്മൾ റെക്കോർഡ് ചെയ്തു കേട്ടോ. അതിൽ നമ്മൾ ഏറ്റവും ആപ്റ്റായ നമുക്ക് ഏറ്റവും നന്നായി തോന്നിയ സീനുകളാണ് നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയത്. പിന്നെ ഏറ്റവും വലിയൊരു ബുദ്ധിമുട്ട് എന്തായിരുന്നു വെച്ചാൽ ധാരാളം സഞ്ചാരികളുണ്ടായിരുന്നു. അപ്പം നമ്മൾ കുറച്ച് പുഴയുടെ ഉൾഭാഗത്തേക്ക് പോയിട്ട് സഞ്ചാരികൾ വളരെ കുറവുള്ളൊരു സ്ഥലം ചൂസ് ചെയ്ത്, പിന്നെ ഈ ചെരുപ്പൊക്കെ ചാരി വെക്കാവുന്ന രീതിയിലുള്ള പാറക്കെട്ടൊക്കെ നമുക്ക് കിട്ടണമല്ലോ, അതൊക്കെയും അന്വേഷിച്ച് ഞങ്ങൾ ഇവിടെ എത്തി ഏകദേശം ഒരു മണിക്കൂറോളം അങ്ങനെ ഒരു സ്ഥലം അന്വേഷിച്ച് നടന്ന് കണ്ടെത്തിയതിന് ശേഷമാണ് വീഡിയോ എടുത്ത് തുടങ്ങിയത് പോലും.
മറ്റേ സൈഡ്, മറ്റേ സൈഡ്. കണ്ടില്ല, അതൊന്നും ചെയ്യാനില്ല. അത് എങ്ങനെ
കുറച്ച്
കഷ്ടപ്പാട്.
നമ്മളിപ്പോൾ ഇങ്ങനൊരു വീഡിയോ എടുക്കാനായിട്ട് ചൂസ് ചെയ്ത സ്പോട്ട് എന്ന് പറയുന്നത് ഏഴാറ്റുമുഖത്തേക്ക് പോകുന്ന വഴിക്ക് ചെക്ക് പോസ്റ്റ് എത്തുന്നതിന് തൊട്ട് ചേർന്ന് ഇടത്തോട്ടൊരു വഴിയുണ്ട്. ആ വഴിയിലെ കൂടെ അങ്ങോട്ട് ഇറങ്ങി വന്നു കഴിഞ്ഞാൽ ഈ ഒരു ഭാഗത്തെത്താം കേട്ടോ. പുഴയുടെ വെള്ളം കൂടുതലുള്ളപ്പോൾ ഈ പുഴയുടെ, ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് പുഴയുടെ ഏകദേശം ഒരു നടുഭാഗത്താണ്. വെള്ളം കൂടുതലുള്ളപ്പോൾ ഈ ഭാഗത്തേക്ക് വരിക എന്ന് പറഞ്ഞാൽ ഭയങ്കര റിസ്ക്കാണ്. ഞങ്ങൾ വന്നപ്പോൾ വെള്ളം വളരെ കുറവായിരുന്നു. 2 ദിവസം മഴ മാറിയതുകൊണ്ട് നമുക്ക് നല്ല ഭംഗിയായിട്ട് വീഡിയോ എടുക്കാനും പറ്റി.
നിക്ക് വേറെ ചെരുപ്പുണ്ടോ?
ഇല്ല, അതെ. അല്ല, അത് പിന്നെ കുഴപ്പമില്ല, കുറേശ്ശെ പോലെ ഇറങ്ങി പോണോ?
ആ, നിന്ന് ഇവിടെ നിന്ന് താൻ വരരുത്.
ആ, ഇവിടെ നിന്നിട്ട് ഇങ്ങനെ നിൽക്കാനാണോ?
അല്ല അല്ല അല്ല, സൈഡ് മാറും.
സൈഡ് മാറും,
ഇവിടെ നിൽക്കണം.
ഇത് മാറണം.
ഓക്കെ,
എടാ ഇവിടെ നിന്നിട്ട് ആ ഗ്യാപ്പ് പറ്റില്ലേ? ആ പുല്ല് മറ കൂടെ
അപ്പൊ മല
മലയുണ്ടല്ലോ. ദേ.
ഇവിടെ ഇരുന്നേ, ഇവിടെ ഇരുന്നേ,
അത് കിട്ടുമോ ഭംഗിയായിട്ട്?
ഇരിക്കി ഇരിക്കി. അന്റെ കയ്യൊന്നുമില്ലാന്ന്.
ആ, മനസ്സിലായി. അല്ല, ഞാൻ പറഞ്ഞത് ഇതേ കുറച്ചുകൂടി പറയണം.
താഴെ ഇരിക്ക്.
ആ, ഇവിടെ ഇരിക്കണം. അപ്പൊ കിട്ടുമോ?
നമ്മൾ സിനിമയിൽ കാണിക്കുന്ന അതേ ഷോട്ടുകൾ തന്നെ മാക്സിമം അതുപോലെ തന്നെ എടുക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. കണ്ടവരെല്ലാം അത്യാവശ്യം നല്ല അഭിപ്രായം പറഞ്ഞു, കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞു.
അതെ, കൈ ഇങ്ങനെ കൊണ്ടുവന്നിട്ട്
എന്തായാലും കാണാത്തവർ ആ ഒരു ഷോർട്ട് വീഡിയോ കാണാൻ ശ്രമിക്കുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക.
കൈ മാറ്റി.
നമ്മൾ ചെറിയൊരു ശ്രമം നടത്തിയതാണ്.
ആ, മുക്കല്ലേ കൊണ്ടുവന്നേ. ഇല്ല ഇല്ല ഇല്ല, കൈ സെറ്റ് ചെയ്തു. ആ ആ, അതന്നെ അതന്നെ അതന്നെ. ആ ആ, കൈ കൈ മാറ്റി, കൈ കൈ മാറ്റി, കൈ മാറ്റി, കൈ മാറ്റി. ഇതിങ്ങനെ വന്നതേ പൊക്കിയെടുക്കണം. ആ ആ, ഇല്ല കിട്ടിയില്ല. ആ ഫോൺ ഞങ്ങൾ വേറെ പൊസിഷൻ നോക്കേണ്ടി വരും, വേറെ സ്ഥലം നോക്കേണ്ടി വരും. തന്നെ എനിക്ക് പൊസിഷൻ കിട്ടില്ല. ചെരുപ്പില്ല കഴിയുന്നത് ഇങ്ങോട്ട് ആഞ്ഞു നിന്നിട്ട് ചെയ്യാൻ പറ്റും. ആ, തല വരുന്നത്. ആ ആ അതാണ് എടാ, ഒന്നുകൂടി ഒന്നുകൂടി നമ്പി. ആ തല വന്നു, തല വന്നു. വരും വരും. ആ അതന്നെ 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 അവിടെ തന്നെ കേട്ടോ. ആ ആ ഇതിന് പോയിട്ടോ. ആ കേട്ടോ.
നമ്മൾ ഓരോ സീനും എടുത്തതിന് ശേഷം സിനിമയിലെ ഭാഗങ്ങൾ നോക്കിയിട്ട് ആ ഒരു സീനുമായിട്ട് എത്രത്തോളം സിമിലാരിറ്റി ഉണ്ടെന്ന് കമ്പയർ ചെയ്ത് നോക്കിയതിന് ശേഷമാണ് അടുത്തൊരു സീൻ എടുക്കുന്നത് കേട്ടോ.
അതിന് കുറച്ച് സൂക്ഷ്മമായിട്ട്. ഓക്കെ.
ആ കാലം പറയാ എന്നിട്ട് കയറ്റിക്ക്.
അങ്ങോട്ട് പറഞ്ഞു.
കാല് വെള്ളത്തിനല്ല മതി.
അല്ല, ജസ്റ്റ്
കാല് ജസ്റ്റ് ഒരേ മാത്രം കാണുന്നുള്ളൂ, വെള്ളത്തിൽ മുന്നിൽ ആവശ്യമില്ല.
ഇതുണ്ട്. മുമ്പിലേക്ക് ഇതിങ്ങനെ.
നമ്മുടെ വീഡിയോയിൽ കൂടെയുള്ളത് നമ്മുടെ റിലേറ്റീവ്സ് തന്നെയാണ്. അവരുടെയും കൂടി സപ്പോർട്ട് ഉള്ളതുകൊണ്ടാണ് നമുക്ക് ഇങ്ങനെ ഒരു short video എടുക്കാനായിട്ട് സാധിച്ചത്. കുറേ നാളത്തെ ആഗ്രഹമായിരുന്നു ആ ഒരു വീഡിയോ ചെയ്യാന്നുള്ളത്. എന്തായാലും ദൈവത്തിന്റെ അനുഗ്രഹത്താലും എല്ലാവരുടെയും സപ്പോർട്ട് കൊണ്ട് നമുക്കത് അങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ പറ്റി. എല്ലാവരും ആ ഒരു വീഡിയോ ഒന്ന് കാണണം, സപ്പോർട്ട് ചെയ്യണം. ഞങ്ങൾ ആ ഒരു വീഡിയോയ്ക്ക് വേണ്ടി ഞങ്ങളെടുത്ത എഫേർട്ടിന്റെ ഈ ഒരു കാഴ്ചകൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഈ ഒരു വീഡിയോ ഇഷ്ടമായ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നന്ദി.
മൊത്തം സോപ്പിട്ടോ, മൊത്തം സോപ്പിട്ടോ. ഉം.
നോക്കട്ടോ, അടുത്ത ഷോട്ട് നോക്കട്ടെ. അല്ല ഇല്ല, അത് കറക്റ്റാ കറക്റ്റാ കറക്റ്റാ.
ചെവി മുഖത്തിന്റെ സൈഡ് മാത്രം നിർത്താൻ മതി.
അത് പിടിച്ചാ ഞാൻ അങ്ങനെ എത്തിക്കാൻ അവിടെ നോക്കട്ടോ, സൂപ്പറല്ലേ? ഇതാണ്.
ഇത് ഇവിടെ പൊളി പോകും. പോയ കാലം അധികം നോക്കി വഴുക്കലിൽ ഉണ്ടാവണ്ട.
അതായത് ഇതിന്ന് മാറ്റണം കേട്ടോ.
അപ്പൊ അതേട്ടാ വെള്ളം വെച്ച് അങ്ങോട്ടേക്കല്ല, ഇപ്പുറത്തേക്ക്. അത്ര അകലെ പോണോ? ഓക്കെ.
അതാ മുങ്ങ മുങ്ങ ശരിക്കും മുങ്ങാ നമ്മള്. ആറേ ആ കുഴപ്പമില്ല, അതേ പറ്റുള്ളൂ. ഇനി ഇങ്ങനെ ഇരുന്നിട്ട് പൊങ്ങിക്കോ, ഇരുന്നിട്ട് പൊങ്ങാൻ പാടില്ലേ? പൊങ്ങണോട്ടോ, വെള്ളത്തിൽ നിന്ന് പൊങ്ങണേ.
കൈ തലയ്ക്ക് കൊടുക്കണോ? അതല്ലല്ലോ.
ഇല്ല ഇല്ല, ഇതിങ്ങനെ പൊങ്ങിയാ മതി.
അത്.
പോട്ടെ.